The expansion of SSD related memory device is.
അപ്പൊ ചോദ്യം ഇതാണ്: the state in which the first food museum of the country recently inaugurated by the honourable minister Shri Piyush Goyal is.
Institution which is competent to enquire into corruption allegation against Prime Minister or a minister in union government or members of parliament. Okay, Prime മിനിസ്റ്ററിനെതിരായിട്ടോ അല്ലെങ്കിൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിലെ മന്ത്രിമാർക്കെതിരായിട്ടോ പാർലമെന്റിലുള്ള അംഗങ്ങൾക്കെതിരായിട്ടോ എന്തെങ്കിലും ഒരു അഴിമതി ആരോപണം വരികയാണെങ്കിൽ, ഓക്കെ, അതിനെതിരെ അന്വേഷിക്കാൻ അധികാരമുള്ള സ്ഥാപനം ഏതാണ് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കേ. Option A Lokayukta, option B ഹൈക്കോടതി, option C Indian president, option D Lokpal. ഇവിടെ നമ്മൾ അഴിമതി അഥവാ കറപ്ഷൻ എന്നുള്ളൊരു വാക്ക് കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ മനസ്സിൽ വരുന്നോണം അതൊന്നെങ്കിൽ ലോക്പാൽ ആയിരിക്കാം, അല്ലെങ്കിൽ ലോകായുക്ത ആയിരിക്കാം. ഏത് കണ്ടീഷനിലാണ് അത് ലോക്പാൽ ആകുന്നത്? ലോക്പാൽ എന്ന് പറയുന്നത് നമുക്കറിയാം സെൻട്രൽ ലെവൽ, കേന്ദ്ര തലത്തിലുള്ള ഒരു സ്ഥാപനമാണ് എന്തെന്ന് പറയുന്നത്, ലോക്പാൽ എന്ന് പറയുന്നത്. ഈ ലോകായുക്തയോ, ലോകായുക്ത സംസ്ഥാന ലെവലിലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് ലോകായുക്ത എന്ന് പറയുന്നത്. എന്താണ്? അഴിമതി നിർമ്മാർജ്ജനത്തിന് വേണ്ടി അല്ലെ, പൊളിറ്റിക്കലായിട്ടും അല്ലാതെയുള്ള അഴിമതി നിർമ്മാർജ്ജനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളാണ് ഒന്ന് ലോക്പാലും ലോകായുക്തയും. ലോക്പാൽ എന്ന് പറയുമ്പം കേന്ദ്ര തലത്തിലും ലോകായുക്ത എന്ന് പറയുമ്പോൾ സംസ്ഥാന തലത്തിലുമാണ്. അപ്പൊ ലോക്പാലിന്റെ അധികാര പരിധി എങ്ങനെയാണ്? ലോക്പാലിന് ആരുടെയൊക്കെ കാര്യങ്ങളിൽ കയറി ഇടപെടാനായിട്ട് സാധിക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം പ്രൈം മിനിസ്റ്ററുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അഴിമതി ആരോപണം വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിമാരായിട്ടോ അല്ലെങ്കിൽ പാർലമെന്റ് മെമ്പേഴ്സുമായിട്ട് ബന്ധപ്പെട്ടോ ഗ്രൂപ്പ് A, B, C, D ഓഫീസേഴ്സുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒഫീഷ്യൽസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അഴിമതി ആരോപണം വരികയാണെങ്കിൽ അത് അന്വേഷിക്കാനുള്ള അധികാരമുള്ള സ്ഥാപനം ഏതാണ് മക്കളെ ഒന്ന് പറഞ്ഞേ? അത് ലോക്പാലാണ്. ആരുടെയൊക്കെ കേസിലാണ് ലോക്പാലിന് അന്വേഷണം നടത്താൻ സാധിക്കുന്നത്? ആരൊക്കെ അഴിമതി കാണിച്ചാലാണ്? ഒന്ന് പ്രധാനമന്ത്രി, കേന്ദ്രമന്ത്രിമാര്, പാർലമെന്റിലെ അംഗങ്ങള്, ഗ്രൂപ്പ് A, B, C, D പോസ്റ്റിലുള്ള officials, അതുപോലെ തന്നെ മറ്റ് കേന്ദ്ര ഗവൺമെന്റ് ഒഫീഷ്യൽസ് അഴിമതി കാണിക്കുകയാണെങ്കിൽ അതിനെതിരായിട്ട് അന്വേഷണം നടത്താനുള്ള അധികാരമുള്ള സ്ഥാപനം ഏതാണ്? ലോക്പാലാണ്. അങ്ങനെയാണെങ്കിൽ ഇതിനുള്ള ആൻസർ ഒന്ന് പറഞ്ഞേ. Institution which is competent to enquire into corruption allegation against prime minister. Prime മിനിസ്റ്ററിനെതിരായിട്ടോ കേന്ദ്ര മന്ത്രിമാർക്കെതിരായിട്ടോ പാർലമെന്റ് അംഗങ്ങൾക്കെതിരായിട്ടോ ഉള്ള അഴിമതി ആരോപണങ്ങളിൽ അന്വേഷണം നടത്താൻ അധികാരമുള്ളത് ഓപ്ഷൻ ഡി ആണല്ലേ, ലോക്പാൽ ആണെന്ന് ഓർത്തു വെച്ചിരിക്കാം. അങ്ങനെയാണെങ്കിൽ ലോകായുക്തയുടെ അധികാരപരിധി എങ്ങനെയാണ്? ഓരോ സംസ്ഥാനങ്ങളിലും പല രീതിയിലാണ് ലോകായുക്തയുടെ ഫങ്ഷനിങ് എന്ന് പറയുന്നത്. ചില സംസ്ഥാനങ്ങളിൽ എന്താണ് മുഖ്യമന്ത്രിമാരുടെ കേസിൽ ഇടപെടാൻ സാധിക്കും, ചില സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രി അഴിമതി കാണിച്ചാൽ ഇടപെടാൻ സാധിക്കത്തില്ല. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും വേറിട്ട രീതിയിലാണ് ലോകായുക്ത നിയമം പാസ്സാക്കിയിട്ടുള്ളത്. ഓക്കെ, പക്ഷെ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ലോകായുക്തയുടെ ജുറിസ്ഡിക്ഷനകത്ത് വരുന്നത് ഓരോ സംസ്ഥാനങ്ങളിലെയും മന്ത്രിമാരും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലെ വലിയ ഒഫീഷ്യൽമാരും ആയിരിക്കും എവിടെ വരുന്നത്, മിക്ക സംസ്ഥാനങ്ങളുടെ കേസിലും ലോകായുക്തയുടെ അധികാര പരിധിയിൽ വരുന്നതെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കാം. ഓക്കെ, അപ്പൊ ലോക്പാൽ എന്ന് പറയുന്നത് കേന്ദ്രതലത്തിലുള്ള അഴിമതി നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആണ്. ലോകായുക്ത എന്ന് പറയുന്നത് സംസ്ഥാന ലെവലിലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷൻ ആണ് അല്ലെങ്കിൽ ഒരു ബോഡിയാണ് എന്നത് ഓർത്ത് വെച്ചിരിക്കുക. ഓക്കെ, ക്ലിയർ ആണോ?
Which 5-year plan adopted the Mahalanobis model for the investment pattern in India? ഇന്ത്യയിലെ ഇൻവെസ്റ്റ്മെന്റ് പാറ്റേണിന്റെ ഭാഗമായിട്ട് മഹലനോബിസ് മോഡൽ എന്ന് പറയുന്ന മോഡൽ അഡോപ്റ്റ് ചെയ്ത പഞ്ചവത്സര പദ്ധതി ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ഒന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മൾ ഹാരോഡ് ഡോമർ മോഡൽ എന്ന് പറയാറുണ്ട്. ഹാരോഡ് ഡോമർ മോഡൽ എന്നാണ് നമ്മൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിനെ പറയുന്നത്. രണ്ടാം പഞ്ചവത്സര പദ്ധതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മഹലനോബിസ് മോഡൽ. അപ്പൊ PC Mahalanobis മാതൃക എന്ന പേരിൽ അറിയപ്പെടുന്ന മാതൃകയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. അപ്പൊ രണ്ടാം പഞ്ചവത്സര പദ്ധതി PC Mahalanobis നമുക്കറിയാം, പ്രശാന്ത് ചന്ദ്ര മഹലനോബിസ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് എന്ന് പറയുന്നല്ലേ. അപ്പൊ അദ്ദേഹം നേതൃത്വം കൊടുത്തൊരു മാതൃക. കാരണം ആക്ച്വലി എന്താണ്, അദ്ദേഹം 1956 ഇൻഡസ്ട്രിയൽ പോളിസി, വ്യാവസായിക നയം. അപ്പോൾ 1956 വ്യാവസായിക നയമാണ് മഹലനോബിസ് തയ്യാറാക്കുന്നത്. അപ്പൊ ഈ ഒരു വ്യാവസായിക നയത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി രൂപം കൊള്ളുന്നത്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാം പഞ്ചവത്സര പദ്ധതിനെ മഹലനോബിസ് മാതൃക, മഹലനോബിസ് മോഡൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പൊ രണ്ടാം പഞ്ചവത്സര പദ്ധതി PC Mahalanobis model, അത് പ്രാധാന്യം കൊടുത്ത് എന്തിനാണ്? ഇൻഡസ്ട്രീസ്, വ്യാവസായിക മേഖലയ്ക്കാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം കൊടുത്തതെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക.
അപ്പൊ ചോദ്യം ഇതാണ്, the state in which the first food museum of the country recently inaugurated by the honourable minister Shri Piyush Goyal is Tamil Nadu, Andhra Pradesh, Gujarat, Punjab. നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഇവിടെ തമിഴ്നാടാണ് കേട്ടോ. അപ്പൊ അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് നമ്മുടെ ഫുഡ് മ്യൂസിയം എന്ത് ചെയ്തത്, ഉദ്ഘാടനം ചെയ്തത്? ശ്രീ പീയൂഷ് ഗോയലാണ് ഉദ്ഘാടനം ചെയ്തത്. അപ്പോ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഫുഡ് മ്യൂസിയം എന്ത് ചെയ്യുന്നത്, ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അതെവിടെയാണ്? തമിഴ്നാട്ടിലാണ് രാജ്യത്ത് ആദ്യമായിട്ട് ഫുഡ് മ്യൂസിയം എന്ത് ചെയ്യുന്നത്, ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അപ്പോ ഇങ്ങനെ ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഇനിഷ്യേറ്റീവുകൾ ഏതെങ്കിലും സംസ്ഥാനത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചിരിക്കണം. മുൻപ് ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ ആദ്യ താളിയോല രേഖാ മ്യൂസിയം നിലവിൽ വന്നത് എവിടെയാണ്? നമ്മുടെ കേരളത്തിൽ തിരുവനന്തപുരത്താണ് ഇന്ത്യയിലെ ആദ്യ താളിയോല രേഖാ മ്യൂസിയം നിലവിൽ വന്നത്.
അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. ഏതെങ്കിലും സംസ്ഥാനത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്തെങ്കിലും ഇനിഷ്യേറ്റീവുകൾ വരുന്നുണ്ടോ? അപ്പൊ ആ ഒരു ഭാഗം നമുക്ക് തീർച്ചയായിട്ടും കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ നോക്കി വെക്കണം.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമുക്കിവിടെ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് വരുന്നുണ്ട്. ഹൃദയമിടിക്കാൻ തുടങ്ങുന്നതും ഹൃദയമിടിപ്പ് കേൾക്കുന്നതും ജനനത്തിന് ശേഷമാണ്. സാധാരണ മനുഷ്യന്റെ ഹൃദയമിടിപ്പ് 60 മുതൽ 100 സ്പന്ദനങ്ങളാണ് ഒരു മിനിറ്റിൽ. വ്യായാമം ചെയ്യുമ്പോൾ ഹൃദയമിടിപ്പ് കുറയുന്നു. അതേപോലെ ആരോഗ്യകരമായ ഹൃദയം നിലനിർത്തുന്നതിന് വൈകാരികവും ശാരീരികവുമായ ആരോഗ്യം കൂടുതൽ പ്രധാനമാണ്. നമുക്കൊരു മെയിൻ എക്സാമിന് ചോദിച്ചതാണ്. അപ്പൊ ഇതിൽ ശരി ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കിവിടെ ഓരോ ഓപ്ഷൻസ് ആയിട്ട് തന്നിട്ടുമുണ്ട്. അപ്പൊ നോക്കി, ഇതിനകത്ത് നമുക്ക് ഏതൊക്കെയായിരിക്കും ശരി? സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഓരോ സ്റ്റേറ്റ്മെന്റും പറയുന്നത് അല്ലെ. അപ്പൊ നമുക്കറിയാം ഹൃദയമിടിക്കുന്നതും ഹൃദയമിടിപ്പ് കേൾക്കുന്നതും ജനനത്തിന് ശേഷമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. എന്താ നമുക്കറിയാം, ഇത് നമ്മൾ ജനിക്കുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ശരീരത്തിൽ രൂപപ്പെടുന്ന ഒരു അവയവമാണ് അല്ലെ. അതായത് നമ്മൾ അമ്മയുടെ വയറ്റിൽ ഭ്രൂണാവസ്ഥയിലായിരിക്കുമ്പോ തന്നെ എംബ്രിയോണിക് ഡെവലപ്മെന്റിന്റെ ആ ഒരു സ്റ്റേജിൽ തന്നെ നമ്മുടെ ശരീരത്തിൽ ആദ്യം രൂപപ്പെടുന്ന അവയവമാണ് ഇത്. ഏകദേശം അതായത് ഭ്രൂണ വളർച്ചയുടെ 22ഓളം ദിവസങ്ങൾ, ഒരു മാസത്തിനടുത്ത് പ്രായമാകുമ്പോ തന്നെ നമുക്ക് എന്ത് രൂപപ്പെടുന്നുണ്ട്? ഹൃദയം എന്ന് പറയുന്ന നമ്മുടെ അവയവം നമുക്ക് രൂപപ്പെടുന്നുണ്ട്. സോ അപ്പൊ ഇതെന്ന് പറയുന്നത് നമുക്ക് തെറ്റാണ് എന്നുള്ളത് സിമ്പിൾ ആയിട്ട് നോക്കിയാൽ മനസ്സിലാവും. അപ്പൊ ഓർക്കണം, ഭ്രൂണാവസ്ഥയുടെ ഏകദേശം 22 ദിവസത്തോളം എത്തുമ്പോ തന്നെ എന്ത് രൂപപ്പെടുന്നുണ്ട്? ഹൃദയം രൂപപ്പെടുന്നുണ്ട് എന്നുള്ളത് ഓർത്ത് വെക്കുക. അതേസമയം മനുഷ്യന്റെ സാധാരണ ഹൃദയമിടിപ്പ് എന്ന് പറയുന്നത് 60 to 100 അത്രയും സ്പന്ദനങ്ങളാണ് ഒരു മിനിറ്റിൽ. ശരിയാണോ അത്? ശരിയാണ് അല്ലെ. അപ്പൊ ഓർക്കണം, നമ്മുടെ സാധാരണ ഹൃദയമിടിപ്പ് എന്ന് പറയുന്ന ഒരു ആരോഗ്യവാനായ വ്യക്തിയിലെ ഹൃദയമിടിപ്പ് എന്ന് പറയുന്നത് എത്രയാണ്? റേഞ്ച് ചോദിക്കുകയാണെങ്കിൽ 60 മുതൽ 100 സ്പന്ദനങ്ങൾ വരെയാണ് ഒരു മിനിറ്റിൽ. ഓർക്കുക, നമ്മൾ ഏകദേശ വാല്യൂ പറയുമ്പോൾ 72, അതായത് 72 സ്പന്ദനങ്ങൾ ഒരു മിനിറ്റിൽ എന്നൊക്കെ പറയും അല്ലെ. റേഞ്ച് എന്ന് പറയുന്നത് ഓർക്കുക, 60 മുതൽ 100 സ്പന്ദനങ്ങൾ വരെയാണ് ഒരു മിനിറ്റിൽ വരുന്നത്. ഇനി അതേസമയം വ്യായാമം ചെയ്യുമ്പോൾ ഹൃദയമിടിപ്പ് കുറയുന്നു എന്ന് പറയുന്നുണ്ട്. ശരിയാണോ അത്? വ്യായാമം ചെയ്യുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുകയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം അല്ലെ. ശരിയാ. അപ്പൊ നമുക്ക് ഇത് ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നമുക്ക് തെറ്റാണ് എന്നുള്ളത് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഫോർത്ത് സ്റ്റേറ്റ്മെന്റും, ആരോഗ്യകരമായ ഹൃദയം നിലനിർത്തുന്നതിന് വൈകാരികവും ശാരീരികവുമായ ആരോഗ്യം കൂടുതൽ പ്രധാനമാണ്. ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അല്ലേ അത്? ഇതിന് നമ്മൾ പ്രത്യേകിച്ച് കൂടുതൽ ഹൃദയത്തെക്കുറിച്ച് കാട് കടന്ന് നമ്മളൊന്നും പഠിക്കണം എന്ന് തന്നെ ഇല്ല അല്ലെ. സിമ്പിൾ ആയിട്ടുള്ള കാര്യം നമുക്ക് വായിച്ചു നോക്കിയാൽ തന്നെ മനസ്സിലാകാവുന്ന കാര്യമാണ്. അപ്പൊ ഇതിനകത്ത് നമ്മളോട് ചോദിച്ചെന്താ? ശരി ഏത് എന്നുള്ളതായിരുന്നു ചോദ്യം. ഏതൊക്കെ നമുക്ക് ശരിയായിട്ടുണ്ട്? സെക്കൻഡ് വണ്ണും ഫോർത്ത് വണ്ണും നമുക്ക് ശരിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഏതാ? ഓപ്ഷൻ എ ആണ് നമ്മുടെ കറക്റ്റ് ആൻസർ. അപ്പൊ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ശരിയാണോ തെറ്റാണോ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് തന്നെ നോട്ട് ചെയ്യണം. ഓക്കെ, ശരി. അപ്പൊ നമ്മുടെ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പൊ ഓർക്കണം, നമ്മുടെ മനുഷ്യ ശരീരത്തില് ആദ്യം രൂപപ്പെടുന്ന, ജനിക്കുന്നതിന് മുൻപ് തന്നെ രൂപപ്പെടുന്ന അവയവമാണ് ഇത് ഹൃദയം എന്ന് പറയുന്നത്. ഓർക്കുക. മനുഷ്യ ശരീരത്തില് നമ്മുടെ ഹൃദയ സ്പന്ദന നിരക്ക് റേഞ്ച് എന്ന് പറയുന്നത് എത്രയാണ്? 60 മുതൽ 100 സ്പന്ദനങ്ങൾ വരെയാണ് ഒരു മിനിറ്റിൽ. ഏകദേശം നമ്മൾ പറയുമ്പോഴത്തേക്ക് ശരാശരി വാല്യൂ 72 എന്നൊക്കെ നമ്മൾ പറയും അല്ലെ? അപ്പൊ അത് ഓർത്ത് വെക്കുക. പിന്നെ അതിൽ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ നമുക്ക് കുറച്ച് വാല്യൂസും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു ഹൃദയ സ്പന്ദനത്തിന് നമുക്ക് വേണ്ട സമയം എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വരുന്നുണ്ട്? 0.8 സെക്കൻഡ്സ് ആണ് ഒരു ഹൃദയ സ്പന്ദനത്തിന് നമുക്ക് ആവശ്യമായിട്ടുള്ള സമയം എന്ന് പറയുന്നത്. ഓക്കെ, 0.8 സെക്കൻഡ്സ് വരുന്നുണ്ട്. അപ്പൊ ഇത്രയും സമയമെടുത്ത് നമ്മുടെ ഹൃദയം ഒരു തവണ സ്പന്ദിക്കുമ്പോൾ അതിലൂടെ പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിന്റെ അളവ് ചോദിക്കുകയാണെങ്കിൽ ഓർത്തു വെക്കുക എത്രത്തോളമാണ്? 70 മില്ലി ലിറ്റർ ആണ്. ഈ 0.8 സെക്കൻഡ്സ് എടുത്ത് നമ്മുടെ ഹൃദയം ഒരു തവണ സ്പന്ദിക്കുമ്പോൾ പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിന്റെ അളവ്, അതിനെ നമ്മൾ സ്പന്ദന വ്യാപ്തം അല്ലെങ്കിൽ സ്ട്രോക്ക് വോളിയം എന്നാണ് അറിയപ്പെടുക. സ്പന്ദന വ്യാപ്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ഒരു തവണ ഹൃദയം സ്പന്ദിക്കുമ്പോൾ പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിന്റെ അളവാണ് ഇത് സ്പന്ദന വ്യാപ്തം. അതെന്ന് പറയുന്നത് എത്രയാണ്? വാല്യൂ ഓർക്കണം, 70 മില്ലി ലിറ്റർ ആണ് എന്നുള്ളത് ഓർത്തു വെക്കാം. ഓക്കെ, ഇനി നമ്മൾ പറഞ്ഞു നമ്മുടെ ഹൃദയസ്പന്ദനത്തിന്റെ റേഞ്ച് എന്ന് പറയുന്നത് 60 മുതൽ 100 എണ്ണമാണ് നമുക്ക് ഹൃദയസ്പന്ദനങ്ങളാണ് ഒരു മിനിറ്റിൽ എന്ന് പറഞ്ഞു. അപ്പൊ ഈ പറഞ്ഞ ഹൃദയസ്പന്ദനം നമുക്ക് ഒരു മിനിറ്റിൽ 60-ല് കുറഞ്ഞു പോകുന്ന കണ്ടീഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ബ്രാഡികാർഡിയ എന്ന് വിളിക്കും. ആ ടേം ഓർത്ത് വെക്കണം. ബ്രാഡികാർഡിയ എന്ന് പറയുന്നത് എന്താണ്? ഹൃദയസ്പന്ദനം ഒരു മിനിറ്റിൽ 60-ല് കുറഞ്ഞു പോകുന്ന അവസ്ഥയാണ് ബ്രാഡികാർഡിയ. അതേസമയം ഇത് ഒരു മിനിറ്റിൽ 100-ല് കൂടുന്ന അവസ്ഥയെ നമ്മൾ എന്ത് വിളിക്കും? ടാക്കികാർഡിയ എന്ന് വിളിക്കും. അപ്പൊ ബ്രാഡികാർഡിയ, ടാക്കികാർഡിയ രണ്ട് ടേംസ് ഓർത്ത് വെക്കുക. ബ്രാഡികാർഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൃദയസ്പന്ദനം ഒരു മിനിറ്റിൽ 60-ല് കുറയുന്ന കണ്ടീഷൻ. ടാക്കികാർഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? സ്പന്ദനങ്ങൾ 100-ല് കൂടുന്ന കണ്ടീഷനാണ് ടാക്കികാർഡിയ എന്ന് പറയുന്നത്, ഓർത്ത് വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ECG. ഇതൊക്കെ കണ്ടുപിടിച്ച വ്യക്തികൾ ആരാണെന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. ECGയും സ്റ്റെതസ്കോപ്പും ഒക്കെ. അപ്പൊ ECG എന്ന് പറയുന്നത് നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അല്ലെ ECG എന്ന് പറയുന്നത്. ECG കണ്ടെത്തിയത് ആര് എന്ന് ചോദിക്കുമ്പോ നമ്മുടെ ആൻസർ എന്താണ്? ഓർത്ത് വെക്കണം, വില്യം എന്തോവാനാണ് എന്ത് കണ്ടുപിടിച്ചിരിക്കുന്നത്? ECG കണ്ടെത്തിയ വ്യക്തി വില്യം എന്തോവാനാണ്, ഓർത്ത് വെക്കാം. അതേസമയം നമ്മുടെ ഹൃദയസ്പന്ദനം മനസ്സിലാക്കുന്നതിനുള്ള സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ചോദിക്കാറുണ്ട്. ആരാണ്? റെനെ ലീനാക്കാണ്, ഓർത്ത് വെക്കണം. ECG കണ്ടെത്തിയത് വില്യം എന്തോവാനാണ്. അതേസമയം സ്റ്റെതസ്കോപ്പ് കണ്ടുപിടിച്ചത് ആരാണ്? റെനെ ലീനാക്കാണ്, ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി ആ കൂടെ ഒരു വ്യക്തിയുടെ പേര് കൂടി ഓർത്ത് വെക്കുക. നമ്മൾ പറഞ്ഞു വില്യം എന്തോവാൻ ECG കണ്ടുപിടിച്ചു. അതേസമയം വില്യം ഹാർവി, അദ്ദേഹത്തെ കുറിച്ചും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. വില്യം ഹാർവി അദ്ദേഹം എന്താ കണ്ടുപിടിച്ചത്? രക്തപര്യയന വ്യവസ്ഥ തന്നെ കണ്ടുപിടിച്ച വ്യക്തിയാണ് ആര്? വില്യം ഹാർവി. ചോദിച്ചിട്ടുള്ളതാണ്. രക്തപര്യയന വ്യവസ്ഥ കണ്ടെത്തിയത് ആരാണ്? വില്യം ഹാർവി ആണ്, ഓർത്ത് വെക്കുക. വില്യം എന്തോവാൻ ആണെങ്കിൽ ECG കണ്ടെത്തിയ വ്യക്തിയാണ്, ഓർത്ത് വെക്കുക. സ്റ്റെതസ്കോപ്പ് കണ്ടെത്തിയത് ആരാണ്? റെനെ ലീനാക്ക് ആണ്, ഓർത്ത് വെക്കുക. ഈ വ്യക്തികളുടെ പേര് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക.
The Expansion of SSD related memory device is. Okay, computer സയൻസുമായി ബന്ധപ്പെട്ട അതിന്റെ മെമ്മറി ഡിവൈസസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഷോർട്ട് ഫോംസ് പഠിക്കുന്ന സമയത്ത് അതിന്റെ എക്സ്പാൻഡഡ് ഫോം കൂടി എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. കൂടുതൽ ക്വസ്റ്റ്യനും കമ്പ്യൂട്ടർ സയൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ ക്വസ്റ്റ്യനും ഈ ഒരു എക്സ്പാൻഡഡ് ഫോം ചോദിച്ചുകൊണ്ട് വരുന്നതായിട്ട് റീസെന്റ് ഉള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനലൈസ് ചെയ്താൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, ഇനി അങ്ങോട്ട് പഠിക്കുന്ന സമയത്ത് ഈ ഒരു ഷോർട്ട് ഫോം പഠിക്കുന്ന സമയത്ത് അതിന്റെ ഫുൾ ഫോം കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഇപ്പൊ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് മെമ്മറി ഡിവൈസുമായി ബന്ധപ്പെട്ട SSD എന്നുള്ള ആ ഒരു ഡിവൈസിന്റെ ഫുൾ ഫോം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഒന്ന് നോക്കിക്കുക, ഫുള്ളി കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലുള്ള ഓപ്ഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. Option A solid storage device, option B secondary storage device, option C solid state drive, option D secondary storage drive. ഇതൊന്നും അറിഞ്ഞൂടാതെ അല്ലെങ്കിൽ പഠിക്കാതെ പോയ ഒരാൾ നേരെ ഓടിപ്പോയി ആ സെക്കൻഡറി സ്റ്റോറേജ് ഡിവൈസ് എന്ന് എവിടെയോ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഓപ്ഷൻ ബി ആണെന്നും പറഞ്ഞ് എന്ത് ചെയ്യും, ആൻസർ ചെയ്ത് വെക്കും. അപ്പൊ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. SSD എന്ന് പറഞ്ഞാൽ എന്താണ്? സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് ആണ്. ഓക്കെ, സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവിനെയാണ് എന്തെന്ന് പറയുന്നത്? സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? SSD എന്ന് പറയുന്നത്. സോളിഡ് സ്റ്റേറ്റ് ഡിവൈസ് എന്നും പറയാറുണ്ട്. പക്ഷെ ഫുൾ കറക്റ്റ് ആയിട്ടുള്ള നെയിം എന്ന് പറയുന്നത് സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് ആണ്. ഇതെന്താണ് സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്? It is a new generation of storage device. നമ്മുടെ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന പുതിയ ജനറേഷനിലുള്ള ഒരു സ്റ്റോറേജ് ഡിവൈസ് ആണേത്, ഈ സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. ഒരു സ്റ്റോറേജ് ഡിവൈസ് ആണ് എന്ത്, ഈ സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ഒരു എന്താണ് മെമ്മറിയുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് പഠിക്കുമ്പം അവിടെ കൂടുതലായിട്ട് നമ്മൾ എക്സ്പാൻഡഡ് ഫോംസ് അധികം ഉള്ള പേരുകളല്ല, എല്ലാം ഷോർട്ട് ഫോംസിലുള്ള പേരുകളാണ് പഠിക്കാറുള്ളത് അല്ലെ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നാൽ അത് കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അതിന്റെ എക്സ്പാൻഡഡ് ഫോം ഒന്ന് പഠിച്ചാലോ. ഇതാ നോക്കിക്കോളൂ, മെമ്മറിയുമായി ബന്ധപ്പെട്ട കുറച്ച് വേർഡ്സ് ആണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. കമ്പ്യൂട്ടർ മെമ്മറിയുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ നമ്മൾ SSDയുടെ പേര് പഠിച്ചു. SSDയുടെ ഫുൾ ഫോം എന്ന് പറഞ്ഞേ സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് എന്നാണ്. എന്താണ്? സോളിഡ് സ്റ്റേറ്റ് ഡ്രൈവ് എന്നാണ് അതിന്റെ ഫുൾ ഫോം. ഇനി നോക്കൂ, റാം പഠിക്കാറുണ്ട് അല്ലെ, നമ്മൾ പ്രൈമറി സ്റ്റോറേജും സെക്കൻഡറി സ്റ്റോറേജ് എന്നൊക്കെ പറഞ്ഞ് പഠിക്കാറുണ്ട്. അപ്പൊ അതിൽ വരുന്ന കുറച്ച് ഡിവൈസുകളാണ്. ഒന്ന് റാം. റാമിന്റെ ഫുൾ ഫോം എന്താണെന്ന് പറഞ്ഞേ? റാൻഡം ആക്സസ് മെമ്മറി ആണ്. എന്താണ്? Random access memory. ഇങ്ങനെയൊക്കെ പഠിക്കുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷെ ഓപ്ഷൻസ് തരുമ്പോൾ റാൻഡം ആക്സസിന് പകരം ആറിന് പകരം റീഡ് ആക്സസ് മെമ്മറി എന്നൊക്കെ തരും. അപ്പോഴാണ് നിങ്ങൾക്ക് അവിടെ കൺഫ്യൂഷൻ വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക? അറിഞ്ഞൂടാത്തവരൊന്ന് ശ്രദ്ധിച്ച് പഠിച്ചു വെച്ചിരിക്കുക. റാം എന്ന് പറയുന്നതിന്റെ ഫുൾ ഫോം എന്താണ്? റാൻഡം ആക്സസ് മെമ്മറി ആണ്. ഇനി എസ് റാം ഉണ്ട്. ഈ റാമിനെ തന്നെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം, എസ് റാം എന്നും ഡി റാം എന്നും. എസ് എന്ന് പറഞ്ഞാൽ എസിനെ ഉദ്ദേശിക്കുന്നത് എന്താണ്? സ്റ്റാറ്റിക് എന്നുള്ള വാക്കാണ് ഉദ്ദേശിക്കുന്നത്. എസ് റാം എന്ന് പറയുമ്പോൾ സ്റ്റാറ്റിക് റാൻഡം ആക്സസ് മെമ്മറി എന്നാണ്. സ്റ്റാറ്റിക് റാൻഡം ആക്സസ് മെമ്മറി എന്നാണ് എസ് റാമിന്റെ ഫുൾ ഫോം. ഡി റാമിന്റെ ഫുൾ ഫോം എന്താണ് മക്കളെ? ഡൈനാമിക് റാൻഡം ആക്സസ് മെമ്മറി എന്നാണ്. എന്താണ്? ഡൈനാമിക്, സ്റ്റാറ്റിക്കും ഡൈനാമിക്കും. ഓക്കെ, സ്റ്റാറ്റിക്കും ഡൈനാമിക്കും. റാമിന്റെ full form random access memory എന്നാണ്. പഠിച്ചല്ലോ. ആ റാം എന്ന് കേട്ടാൽ random access memory. S RAM ഉണ്ട്, ഡി റാം ഉണ്ട്. എസ് എന്നുള്ള ഉദ്ദേശിക്കുന്നത് സ്റ്റാറ്റിക്കിനെയും ഡി എന്ന് ഉദ്ദേശിക്കുന്നത് ഡൈനാമിക്കിനെയാണ്. പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഒരു സ്റ്റോറേജ് ഡിവൈസ് ആണ് നമ്മൾ റോം എന്ന് പറയുന്നത് അല്ലെ. റോമിന്റെ ഫുൾ ഫോം എന്താണ്? റീഡ് ഓൺലി മെമ്മറി എന്നാണ്. എന്താണ്? Read only memory. Okay, റോമിനെ തന്നെ നമുക്ക് വീണ്ടും പലതായിട്ട് ക്ലാസിഫൈ ചെയ്യാം. അതിലൊന്നാണ് പ്രോം. ഓക്കെ, പ്രോം ഉണ്ട്, ഇ പ്രോം ഉണ്ട്, ഇ പ്രോം ഉണ്ട്. ഓക്കെ, എന്താണ് പ്രോം എന്നത് ഉദ്ദേശിക്കുന്നത്? പി എന്ന് ഉദ്ദേശിക്കുന്നത് പ്രോഗ്രാമബിൾ റോം എന്നാണ്. ഓക്കെ, പി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? പ്രോഗ്രാമബിൾ റോം എന്നാണ്. റോമിന്റെ ഫുൾ ഫോം പഠിച്ചല്ലോ, റീഡ് ഓൺലി മെമ്മറി എന്നാണ് റോം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പി വന്നാൽ പ്രോഗ്രാമബിൾ റീഡ് ഓൺലി മെമ്മറി എന്ന് പറയണം. Programmable read only memory. ഇനി ഇ പ്രോം വന്നാൽ എങ്ങനെയാണ്? ഇറേസബിൾ പ്രോഗ്രാമബിൾ റോം അല്ലെങ്കിൽ റീഡ് ഓൺലി മെമ്മറി എന്ന് പറയണം. ഓക്കെ, പ്രോം വന്നാൽ ഇത് പ്രോഗ്രാമബിൾ എന്ന വാക്കിനാണ് ഉദ്ദേശിക്കുന്നത്. ഈ പ്രോമിന്റെ ഇപ്പുറത്തൊരു ഇ വന്നാൽ ഇറേസ് ചെയ്യണമെന്ന് ഓർത്ത് വെച്ചിരിക്കുക. Erasable programmable read only memory എന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഇനി എന്താണ് ഇ പ്രോം ഉണ്ട്, അതായത് അതിന് തൊട്ട് മുമ്പ് വേറൊരു ഇ കൂടി ഇട്ട് കൊടുക്കുക, ഒരു വേർഡ് ഇയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വേർഡ് ഇട്ട് കൊടുക്കുക. എന്താണ്? ഇലക്ട്രിക്കലി ഇറേസബിൾ പ്രോഗ്രാമബിൾ റോം എന്ന്. എന്താണ്? ഇലക്ട്രിക്കലി ഇറേസബിൾ പ്രോഗ്രാമബിൾ റോം എന്ന് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പൊ റോമിന്റെ ഫുൾ ഫോം പഠിച്ചു. റോമിന്റെ വിവിധ ക്ലാസിഫിക്കേഷൻ ആണ് PROM, EPROM, EEPROM എന്ന് പറയുന്നത്. പി എന്ന് ഉദ്ദേശിക്കുന്നത് പ്രോഗ്രാമബിളിനെയാണ്. ഒരു ഇ വന്നാൽ അത് ഇറേസബിൾ ആണ്. രണ്ട് ഇ വന്നാൽ ഇലക്ട്രിക്കലി ഇറേസബിൾ പ്രോഗ്രാമബിൾ റോം ആണെന്ന് മനസ്സിലാക്കി വെച്ചിരിക്കുക. അടുത്തതാണ് HDD. എന്താണ്? ഹാർഡ് ഡിസ്ക് ഡ്രൈവ് എന്നാണ് അതിന്റെ ഫുൾ ഫോം അല്ലെ. HDDയുടെ ഫുൾ ഫോം എന്താണ്? ഹാർഡ് ഡിസ്ക് ഡ്രൈവ് എന്നാണ്. CD-യുടെ ഫുൾ ഫോം എന്താ മക്കളെ? കോമ്പാക്ട് ഡിസ്ക് ആണ്. അറിയാലോ, CD-യുടെ ഫുൾ ഫോം ചോദിച്ചാൽ പറയുക അത് കോമ്പാക്ട് ഡിസ്ക് ആണ്. ഇനി DVD, DVD-യുടെ ഫുൾ ഫോം എന്താണ്? ഡിജിറ്റൽ വീഡിയോ ഡിസ്ക് എന്നാണ്. എന്താണ്? ഡിജിറ്റൽ വീഡിയോ ഡിസ്ക് എന്നാണ് എന്തിന്റെ ഫുൾ ഫോം? DVD-യുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ആ ഒരു മെമ്മറി ഡിവൈസസ് പഠിക്കുന്ന സമയത്ത് അതിന്റെ എക്സ്പാൻഷൻ കൂടി കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഓക്കെ.